ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയുടെ ഭാഗമായി ഹൈറേഞ്ച് മേഖലയിൽ പ്രവർത്തിക്കുന്ന പതിനാറ് ലയൺസ് ക്ലബ്ബുകൾ ഉൾപ്പെടുന്ന റീജിയൺ മൂന്നിന്റെ വാർഷിക കൺവെൻഷൻ നടന്നു. Lions Club Region three High Range മേഖലയിൽ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയേഴ് വീടുകളുടെ താക്കോൽദാന കർമ്മം ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു. കട്ടപ്പന വള്ളക്കടവ് സിബീസ് ഗാർഡനിൽ വെച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. റീജിയൺ ചെയർമാൻ രാജീവ് ജോർജ് അധ്യക്ഷനായിരുന്നു. ഈ വർഷം ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന് Lions Club Region three High Range മേഖലയിൽ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയേഴ് വീടുകളുടെ താക്കോൽദാന കർമ്മം ഡിസ്ട്രിക്ട് ഗവർണർ രാജൻ എൻ നമ്പൂതിരി നിർവഹിച്ചു.
റീജിയൻ ചെയർപേഴ്സൺ ലയൺ രാജീവ് ജോർജിനെ ഇതിലേക്ക് എടുക്കുമ്പോൾ, ഈ ഒരു ടീമിലേക്ക് വരുമ്പോൾ, അദ്ദേഹത്തിന് കൂടെ ഒരു ക്ലബ്ബ്, കാടകം വാലി ക്ലബ്ബ് പൂർണ്ണമായിട്ടുമുള്ള ഒരു സപ്പോർട്ടാണ് ഉള്ള ഒരു രീതിയിലാണ് ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ ബോധ്യം എനിക്കുണ്ടായിരുന്നു. പോകെ പോകെ നാ- നാളുകൾ കഴിയുമ്പോൾ മനസ്സിലാക്കിയ ഒരു സത്യം, കാടകം വാലി ലയൺസ് ക്ലബ്ബ് ഊണിലും ഉറക്കത്തിലും കൂടെ ഉള്ളതുപോലെ തന്നെ ഈ റീജിയനിലെ അഞ്ഞൂറ്റിനാല് മെമ്പേഴ്സും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആ രീതിയിലായിരുന്നു പ്രവർത്തനങ്ങൾ. തുടക്കത്തിൽ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ ഏറ്റവും ആദ്യം ഇരുപത്തിരണ്ട് എഞ്ചിനീയേഴ്സ് ഹൈഡ്രജൻ ഫെലോഷിപ്പിലേക്കുള്ള എൻറോൾമെന്റ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ റീജിയന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സാംസ്കാരിക സേവന രംഗങ്ങളിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൺവെൻഷനിൽ വിലയിരുത്തുകയും അവതരിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഹൈറേഞ്ച് ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ ഹൈറേഞ്ച് ലയൺസ് ടച്ച് ഓഫ് ലൈഫിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് സെന്റർ സ്തുത്യർഹമായ നിലയിൽ നടത്തുന്ന കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ഡയറക്ടറെ ചടങ്ങിൽ ആദരിച്ചു. ആദ്യകാല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ലയൺസ് ഭാരവാഹികളെയും പുരസ്കാരം നൽകി ആദരിച്ചു. Region chairman Rajeev George, general convener Sibi Kollamkudy, Sreejith Unnithan, Amal Mathew, Biju Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. പതിനാറ് ക്ലബ്ബുകളിൽ നിന്നായി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.